മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor.
School തുറക്കുന്നതിന് മുന്നോടിയായി ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ കുടിവെള്ള കിണറുകളിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്തുന്നതിന് പഞ്ചായത്ത് തല ഉദ്ഘാടനം ജി എം എൽ പി കല്ലാമൂല സ്കൂളിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ നിർവഹിച്ചു.
ആ, അത് മാറ്റി ഇരുത്തിയാൽ മതി, ഒന്നും ചെയ്യാനില്ല. കമ്പൗണ്ടിൽ വേണമെങ്കിൽ. ആ, അത്രേ വേണ്ടുള്ളൂ, അത്രേ. അത് ചെയ്താൽ റെഡിയാക്കിയാൽ മതി. ആ ആ അതുണ്ടാവേ, അത് ചോദിക്കണേലേക്കാണ് മാറ്റിയാൽ മതി. അതെ അതെ. ആ ആ അത്രേ വേണ്ടൂ. അതെ അതെ, അത്രേ വേണ്ടൂ. ശരി ശരി.
ഇത് അതിൽ തന്നെ ഒഴിച്ചാൽ മതി. അതിലേക്ക് തന്നെ ഒഴിക്കുക.
നമ്മൾ.
പൈസ
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകൾ തുറക്കുന്നതിന് മുമ്പ് ജൂണ് മൂന്നാം തീയതി സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും തുറക്കുകയാണ്. അത് മുന്നോടിയായി നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ സ്കൂളിലെ കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന എല്ലാ കിണറുകളും സൂപ്പർ ക്ലോറിനേഷൻ നടത്തുന്ന ഒരു പഞ്ചായത്ത് തല പരിപാടിയിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയുള്ളത്. നമുക്കറിയാം, ഈ മഴക്കാലമായതിനാൽ പല രീതിയിലുള്ള രോഗങ്ങളും നമ്മുടെ പ്രദേശത്തും നമ്മുടെ സംസ്ഥാനത്തൊക്കെ ഉണ്ടാവുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ജലത്തിലൂടെയാണ് പടരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ജലജന്യ രോഗങ്ങൾ പടരുന്നതിന് ഒരു മുൻകരുതലെടുക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളുടെ കിണറുകളും സൂപ്പർ ക്ലോറിനേഷൻ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ ആശമാരുടെയും അതോടൊപ്പം തന്നെ സ്കൂൾ അധ്യാപകരുടെയും പി ടി അംഗങ്ങളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും പഞ്ചായത്ത് മെമ്പർമാരുടെയൊക്കെ നേതൃത്വത്തിൽ അതിവിപുലമായിട്ട് നടത്തുകയാണ്. എല്ലാമൂല സ്കൂളിൽ വെച്ച് ഇതിൻ്റെ ഒരു പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്രീകല ജനാർദ്ദനൻ, പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ഷിജിത, പ്രിയപ്പെട്ട നമ്മുടെ ഈ സ്കൂളിലെ പഞ്ചായത്തിൻ്റെ പേരിൽ പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്.
ജലജന്യ രോഗങ്ങളായ മഞ്ഞപ്പിത്തം പോലത്തെ പകർച്ചവ്യാധി രോഗങ്ങൾ പടരുന്നത് വെള്ളത്തിൽ കൂടിയാണ്. കൂടാതെ പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും മഞ്ഞപ്പിത്ത രോഗം റിപ്പോർട്ട് ചെയ്തതിനാൽ ജാഗ്രതയോടുകൂടിയാണ് ഇതിനെ കാണുന്നത്. പഞ്ചായത്തിലെ കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന കിണറുകളിലെ വെള്ളം പരിശോധനയ്ക്കായി ലാബിലേക്ക് അയക്കുകയും വിദ്യാലയങ്ങളിലെ പാചക തൊഴിലാളികൾക്ക് ഹെൽത്ത് കാർഡ് എടുക്കുന്ന നടപടികളും സ്കൂളുകളിലെ ശുചീകരണ പ്രവർത്തനങ്ങളും ചെയ്തു വരികയാണ്. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ വാർഡ് മെമ്പർ ഷിജിത മുച്ചിക്കൽ, സ്കൂൾ പ്രധാനാധ്യാപകൻ സി എം മുസ്തഫ മാഷ്, J H I Jithesh, P T A president K T Sameer, ASHA worker Ushadevi എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.